നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ തൂക്കിക്കൊല്ലുമെന്ന് വിചാരിച്ചിരുന്ന ചില ആൾക്കാരെങ്കിലും KERALA ത്തിലെ പൊതുസമൂഹത്തിലുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായി KERALA ത്തിലെ ചില സിനിമാക്കാരും, പ്രത്യേകിച്ച് ബൈജു കൊട്ടാരക്കര, അതുപോലെ തന്നെ TB മിനിയെ പോലുള്ള അഭിഭാഷകർ, അത്തരത്തിലുള്ള ചില ആൾക്കാരൊക്കെ ശക്തിയുക്തം, നമുക്ക് പ്രകാശ് ബാരെ അടക്കമുള്ളവർ ശക്തിയുക്തം വാദിച്ചു കൊണ്ടിരുന്നത് ബാലചന്ദ്രകുമാർ ഭയങ്കര ക്രെഡിബിളായ ഒരു സാക്ഷിയായിരുന്നു എന്നാണ്. ദിലീപിന്റെ അടുക്കളക്കാരനായി കുശിനിക്കാരനായി നടന്ന ദിലീപിന്റെ ആനുകൂല്യങ്ങളെല്ലാം പറ്റിയിരുന്ന ബാലചന്ദ്രകുമാർ ഒരു സുപ്രഭാതത്തിൽ എതിരാകുന്നു. ആ എതിരായ ബാലചന്ദ്രകുമാർ ചില സംഭാഷണ ശകലങ്ങളുമായി വരുന്നു. അതിന്റെ ഒറിജിനൽ പോലും കയ്യിലില്ല. പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും റെക്കോർഡ് ചെയ്തത് ഒരുമിച്ചെടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു കൊണ്ടുവരുന്നു. അത് കൊണ്ടുവന്ന് പലതരത്തിലും അത് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഒപ്പിച്ച് കൊണ്ടുവന്ന സാധനങ്ങൾ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നു. കോടതിയിൽ കൊണ്ടുപോയി വലിയ വലിയ കഥകൾ പറയുന്നു. പക്ഷേ ഈ കഥകളൊക്കെ പറഞ്ഞപ്പോഴും ഇതിന് പലപ്പോഴും ദൈവത്തിന്റെ ഒരു തെളിവുകൾ എവിടെയെങ്കിലുമൊക്കെ അവശേഷിപ്പിക്കുമല്ലോ. ദിലീപിന്റെ കയ്യിലും ചില തെളിവുകൾ ഉണ്ടായിരുന്നു. ബാലചന്ദ്രകുമാർ സംസാരിച്ചിരുന്ന ദിലീപിന്റെ അനൂപിന്റെയൊക്കെ കയ്യിലുണ്ടായിരുന്നു. നമുക്ക് ബാലചന്ദ്രകുമാർ പല കള്ളക്കഥകളും പറഞ്ഞുകൊണ്ടാണ് ആ ദിലീപിനൊപ്പം നിൽക്കുമ്പോഴും പലതരത്തിലും ദിലീപിനെ മുതലെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കോടതി വിധി പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിൽ ചില കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്, ആരും കേട്ടാൽ വിശ്വസിക്കാത്ത കാര്യങ്ങൾ. സാധാരണഗതിയിൽ നമുക്കറിയാം, ഒരു കേസിൽ പെടുന്നു ഒരാൾ, പെട്ടെന്ന് ജയിലിലാകുന്നു, ആദ്യത്തെ ജാമ്യാപേക്ഷ തള്ളിപ്പോകുന്നു, വീണ്ടും ജാമ്യം കിട്ടാനുള്ള മാർഗങ്ങൾ വരുന്നു. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചില ആൾക്കാർ അതിൽ ഇടപെട്ട് ഞാൻ ജാമ്യം എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഇടപെടുന്നു. അത്തരത്തിൽ ചില ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ദിലീപിന്റെ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, ദിലീപിന് മാത്രമേ ആ കുടുംബത്തിൽ ആരെങ്കിലുമായിട്ടൊക്കെ ബന്ധമുള്ളൂ. ബാക്കി കാവ്യമാധവൻ അടക്കമുള്ളവർക്ക് അത്തരത്തിലുള്ള വലിയ ബോധമുള്ള ഒരാളല്ല. അപ്പോൾ പറയുന്ന വിഡ്ഢിത്തരമൊക്കെ, ഈ ബാലചന്ദ്രകുമാർ പറയുന്ന കള്ളത്തരവും വിഡ്ഢിത്തരവും ഒക്കെ വിശ്വസിക്കുന്ന ഒരു കാലഘട്ടം അവർക്കുണ്ടായിരുന്നു. അവരും എന്ത് ചെയ്യണമെന്നറിയാത്ത പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള സ്വാഭാവികമായി ഉണ്ടാകുമല്ലോ. അത്തരത്തിലൊരു ജഡ്ജിയുമായി താൻ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഒരു വൈദികനെ താൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ കഥ ഇറക്കി. അക്കൂട്ടത്തിൽ ബാലചന്ദ്രകുമാർ മറ്റൊരു കഥ ഇറക്കിയിരുന്നു. ഗവർണർ സദാശിവത്തെയും അതുപോലെ തന്നെ നമ്മുടെ അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും ഒക്കെ ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നൊരു വലിയ ഹിമാലയൻ കള്ളം കൂടി പറഞ്ഞു. അവരൊക്കെ ഇടപെട്ട് ഉടൻ തന്നെ ജാമ്യം വാങ്ങിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള തട്ടിപ്പും വെട്ടിപ്പും നടത്താനുള്ള ഉദ്ദേശമായിരുന്നു ബാലചന്ദ്രകുമാറിനുണ്ടായിരുന്നതെന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും ഈ ബിഷപ്പിനെ കാണാൻ പോകാൻ ബെൻസ് എടുത്ത് തരണം, 10 ലക്ഷം രൂപ തരണം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതിനൊന്നും അനൂപും ഒന്നും വഴങ്ങിയില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ നിന്നുണ്ടായ ഒരു ദേഷ്യവും വൈരാഗ്യവും ഒക്കെയാണ് പിന്നീട് പല കാര്യങ്ങളും പലപ്പോഴും പറ്റിക്കാൻ നോക്കിയിട്ട് ശ്രമിക്കാത്ത ഒരു വൈരാഗ്യത്തിന്റെ പേരിലാണ് ബാലചന്ദ്രകുമാർ പിന്നീട് ഇതിലേക്ക് വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാലചന്ദ്രകുമാറിനെ സംരക്ഷിച്ചു കൊണ്ടു നടന്നത് KERALA ത്തിലെ പോലീസും ബൈജു പൗലോസും അടങ്ങുന്ന സംഘമായിരുന്നു എന്ന കാര്യത്തിലൊരു സംശയമില്ല. ഏതായാലും ബൈജു പൗലോസും സംഘവും ഒക്കെ ബാലചന്ദ്രകുമാറിനെയൊക്കെ കൊണ്ടു നടന്ന് ഈ അമിത്ഷായുടെ വരെ പേര് പറഞ്ഞിരുന്നു എന്ന് കോടതി വിധി വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഗവർണർ സദാശിവത്തിന്റെയും അമിത്ഷായുടെയും ഒക്കെ പേര് ഇതിനകത്ത് വലിച്ചഴിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ബാലചന്ദ്രകുമാർ എന്ന് ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ കേസെടുക്കണം. ഇത്തരം വിഷയങ്ങൾ കള്ളത്തരങ്ങൾ പറഞ്ഞ് മറ്റുള്ളവർക്ക് കൂടി പേരുദോഷമുണ്ടാക്കുന്ന രീതിയിൽ ഏത് തരത്തിലാണ് ബാലചന്ദ്രകുമാർ അമിത്ഷായുടെ അടുത്തെത്താൻ കഴിയുക?
ഏത് തരത്തിലാണ് ഗവർണറുടെ അടുത്തെത്താൻ കഴിയുക? മാധ്യമപ്രവർത്തകരായ ഞങ്ങൾക്ക് പോലും ഗവർണറുടെ അടുത്തേക്ക് അങ്ങ് ഓടിച്ചത് കയറാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ബാലചന്ദ്രകുമാറിന് അവിടേക്ക് എത്താൻ കഴിയുക? അപ്പോൾ അത് തന്നെ വളരെ സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ വളരെ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ പലതും സംഭവിച്ചിട്ടുണ്ട്. ഈ കേസിൽ വലിയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ആകെ ഈ കാര്യത്തിൽ ഉണ്ടായ ഇടപെടൽ അന്വേഷണ സംഘ തലവനായിരുന്ന SP Sreejith മറ്റൊരു കേസിന്റെ അന്വേഷണ സംഘ തലവനായിരുന്നു ഈ കേസിൽ തന്നെ. അപ്പോൾ ആ കേസിൽ, അതായത് ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടത്തുന്ന കേസിന്റെ സംഘത്തലവൻ, ആ ശ്രീജിത്തിന്റെ സഹോദരി ഒരു ജഡ്ജിയുണ്ട്. ആ ജഡ്ജിയുമായി എന്തോ ഒരു ബന്ധം ബാലചന്ദ്രകുമാറിനുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സാധാരണഗതിയിൽ അത്തരം ബന്ധങ്ങളുണ്ടെങ്കിൽ ആരും പറയില്ല. എനിക്കും എൻ്റെ വളരെ അടുപ്പമുള്ള ഞങ്ങളുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ജഡ്ജാണ്. പക്ഷേ അദ്ദേഹം ജഡ്ജി ആയപ്പിന്നെ ഞങ്ങളൊരു കോള് വിളിക്കാനോ അദ്ദേഹത്തിനെ ഒരു തരത്തിലും, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അദ്ദേഹം ഡീആക്ടിവേറ്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങളൊരു കോള് പോലും വിളിച്ചിട്ടില്ല. കാരണം നമുക്ക് തന്നെ അറിയാം അദ്ദേഹം ഒരു ജഡ്ജിയാണ്. അദ്ദേഹം സമൂഹത്തിലെ സാധാരണ ആൾക്കാരിൽ നിന്ന് മാറി നിൽക്കണം, അദ്ദേഹത്തിന് വിധി പറയേണ്ടതാണ്, അദ്ദേഹത്തെ നമ്മൾ ഒരിക്കലും സ്വാധീനിക്കരുതെന്ന് ചിന്തയുള്ളതുകൊണ്ട് ഞങ്ങളാരും അത്തരത്തിലുള്ള ഇടപെടലുകളൊന്നും നടത്താറില്ല കേട്ടോ. എനിക്ക് വളരെ അടുത്തുള്ള, വളരെ ചെറുപ്പം മുതൽ അറിയുന്ന ഞങ്ങളുടെ കൂടെയൊക്കെ ഞങ്ങൾ ഒരേ കാലയളവിൽ ഒരു സംഘടനയുടെ ഭാഗമായിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എനിക്ക് ചേട്ടാ എന്ന് വിളിക്കാൻ അത്രയും അടുപ്പമുള്ള ഒരാളാണ് ഇന്നൊരു ജഡ്ജി. പക്ഷെ നമ്മളാരും അതിന് പോവാറില്ല അത്തരത്തിലുള്ള വിഷയം. അതിനുശേഷം ഇന്ന് വരെ ആ ദിവസം ജഡ്ജി ആയപ്പോൾ ഒരു മെസ്സേജ് അയച്ചു, thank you എന്നതൊഴിച്ചാൽ പിന്നീട് ഞങ്ങൾ ഒരിക്കലും അത്തരം ജഡ്ജിമാരെ ഒന്നും സ്വാധീനിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കാൻ, സ്വാധീനിക്കാൻ എന്ന് പറയാൻ കഴിയില്ല, ബുദ്ധിമുട്ടിക്കാൻ പോലും ഞങ്ങളാരും ശ്രമിച്ചിട്ടില്ല. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ഒരു ജഡ്ജിയുമായി ബന്ധമുണ്ടെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ബാലചന്ദ്രകുമാർ അവരുമായി സംസാരിച്ചു എന്നാണ് പറയുന്നത്. സംസാരിച്ചതിന്റെ ചില കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് എന്താണ് സംസാരിച്ചതെന്ന് അറിയില്ല, പക്ഷെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് അവരുമായി നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. ഏതായാലും ഇങ്ങനെ അമിത്ഷായെ അടക്കമുള്ളവർ ഈ കേസിലേക്ക്, ദിലീപിന്റെ കേസിലേക്ക് അമിത്ഷാ അടക്കമുള്ളവരെ വലിച്ചിഴക്കാൻ അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയാനുള്ള ബാലചന്ദ്രകുമാർ ഏത് തരത്തിലുള്ളൊരു ഫ്രോഡാണ്. മരിച്ച ഒരാളെ കുറിച്ച് പറയുന്നത് ശരിയല്ലെങ്കിലും ബാലചന്ദ്രകുമാറിന്റെ ഫ്രോഡ് കളികൾ ഓരോന്നായി ഓരോന്നായി കോടതി പൊളിച്ചടുക്കി. വിശ്വാസയോഗ്യമായ ഉള്ള സാക്ഷിയല്ല എന്ന് വ്യക്തമായും കൃത്യമായും കോടതിക്ക് മനസ്സിലായി. അതിനുശേഷം ബാലചന്ദ്രകുമാറിനെതിരെ ബലാത്സംഗ പരാതി വന്നിട്ട് ആ കേസിൽ അന്വേഷണം പോലും നടത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. KERALA പോലീസിന് അത്രത്തോളം പ്രിയങ്കനായിരുന്നു ബാലചന്ദ്രൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ബാലചന്ദ്രൻ ഇപ്പോൾ ജീവിച്ചിരിക്കാത്തത് ബാലചന്ദ്രന് തന്നെ ഗുണമാണ്. കാരണം ബാലചന്ദ്രകുമാറിനെ നാട്ടുകാർ ഏത് രീതിയിലായിരിക്കും കൈകാര്യം ചെയ്യുക എന്നത് നമുക്ക് പോലും അറിയില്ലായിരുന്നു. കാരണം അത്രത്തോളം കള്ളത്തരങ്ങൾ ഈ കേസിൽ ഒരുപാട് വർഷം ദിലീപിനെ നഷ്ടപ്പെടുത്തിയ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഇയാളാണ് എന്ന കാര്യത്തിലൊരു സംശയമില്ല. അയാളുടെ വ്യക്തിവൈരാഗ്യവും അയാളുടെ താല്പര്യങ്ങളും അയാൾക്ക് സംരക്ഷിക്കാൻ വേണ്ടി അയാൾ ദിലീപിനോടൊപ്പം ചേർന്ന് നിന്നു. ഇപ്പോൾ ശാന്തിവിള ദിനേശിയുള്ള കഥകൾ പറയുന്നുണ്ട്. ആദ്യത്തെ കേസിലൊക്കെ ബാലചന്ദ്രകുമാർ പോയി അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ച് ദിലീപ് സത്യസന്ധനാണെന്ന് പറഞ്ഞ് നടന്നൊരാളാണ് ബാലചന്ദ്രകുമാർ. അതിനുശേഷമാണ് ഒരു ഘട്ടത്തിൽ ബാലചന്ദ്രകുമാർ തിരിയുന്നു. അത് പണമുണ്ടാക്കാനുള്ള ഒരു കാര്യമായി ബാലചന്ദ്രകുമാർ ഒരു വിശ്വസ്തനായി അവതരിക്കുകയായിരുന്നു. പക്ഷെ ദിലീപിന്റെ കാര്യത്തിൽ ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയതുകൊണ്ട് ദിലീപ് വളരെ കരുതലോടെയാണ് മുന്നോട്ട് നീങ്ങിയതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രകുമാർ പിടിച്ച പിടിയിലൊന്നും ദിലീപിനെ കിട്ടിയില്ല. അതാണ് ബാലചന്ദ്രകുമാറിനും ബാലചന്ദ്രകുമാറിന്റെ ഭാര്യയ്ക്കുമൊക്കെ വൈരാഗ്യമുണ്ടാകാനുള്ള കാരണം. ഒരു ഗതിയുമില്ലാതിരുന്ന യൂബർ ഓടിച്ചു തന്ന ബാലചന്ദ്രകുമാറിന്റെ വീട് പോയി കാണണം. ബാലചന്ദ്രകുമാറിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക ആസ്തി, ബാലചന്ദ്രകുമാറിന്റെ ഭാര്യയ്ക്ക് ഒരു ജോലിയുമില്ല. അവർ തന്നെ പറയുന്നു ചികിത്സിക്കാൻ പണമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതൊക്കെ ആലോചിച്ചാൽ, അതൊക്കെ അന്വേഷണ വിധേയമാക്കിയാൽ തന്നെ എവിടെ നിന്നാണ് ഗൂഢാലോചന നടന്നതെന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ കിട്ടും എന്ന കാര്യത്തിലും സംശയമില്ല.